പാട്ടിന്റെ മുഹബത്തുമായി 3 വയസ്സുകാരൻ മുതൽ 65 പിന്നിട്ടവർ വരെ. മലപ്പുറത്ത് മെഹ്ഫിൽ മാപ്പിള കലാ അക്കാദമിയുടെ മാപ്പിളപ്പാട്ട് പരിശീലനത്തിന് തുടക്കം.
മലപ്പുറം മെഹഫിൽ മാപ്പിള കലാ അക്കാദമിയും മലപ്പുറം നഗരസഭയും മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച അവധിക്കാല സൗജന്യ മാപ്പിളപ്പാട്ട് പരിശീലന ക്ലാസ് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാ കായിക standing committee chairman PK Abdul Hakeem അധ്യക്ഷത വഹിച്ചു. മഹാകവി മോയിൻകുട്ടി വൈദ്യർ അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ മുഖ്യപ്രഭാഷണം നടത്തി. യോഗ്യൻ ഹംസ, ഹനീഫ് രാജാജി, ഹമീദ് മഗ്രിബി, സുബൈർ PK, Mustafa PT തുടങ്ങിയവർ സംസാരിച്ചു. 3 വയസ്സുകാരൻ യമീർ മെർസി മുതൽ 65 വയസ്സുകാരൻ ഹംസക്ക വരെയുള്ള 100-ഓളം പേരാണ് ക്ലാസ്സിൽ പങ്കെടുത്തത്. ഹാർമോണിയം ഹമീദ് മഗ്രിബിയും തബലയിൽ സയ്യദ് രണ്ടത്താണിയും റിതം ബോക്സ് മുസ്തഫ PTയും ടൈമറിംഗ് സുബൈർ PKയും വായിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഗാനാലാപനവും നടന്നു. നസീറ മുസ്തഫ, SS news, Malappuram.
എത്തിടൈ ഷഹർ മുക്കല്ല ബസ്തി തന്നിൽ കൂടി ഏറി ഖുദ്ദൂസെത്തി ബന്ദേ.